കലാപ്രവർത്തനത്തിലൂടെ മാറിയതാണ് കേരളം. വായിക്കാൻ അറിയാത്തവർക്ക് വേണ്ടി കഥാപ്രസംഗം ഉണ്ടായ നാടാണ് കേരളം. കഥാപ്രസംഗത്തിൻ്റെ നൂറാം വർഷം, അതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നേക്ക് നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എൻ്റെ പ്രദേശത്ത് തൃശ്ശൂരിൽ ചേന്നമംഗലൂർ എന്ന സ്ഥലത്താണ് കഥാപ്രസംഗം എന്ന കല ഉണ്ടായത്. അതിനു മുമ്പ് ഹരികഥാ കാലക്ഷേപം എന്ന് പറഞ്ഞ് ദൈവകഥ പറഞ്ഞു നടക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു അത്. അന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന സ്വാമി സത്യദേവൻ അവിടെ ഒരു കഥ പറഞ്ഞു. സഹോദരനെ ഇപ്പം ഇത് കേൾക്കാനായിട്ട് വന്നു. അത് മാർക്കാണ്ഡേയ ചരിതമായിരുന്നു. അദ്ദേഹം ആ കാലത്ത് രണ്ട് കഥകൾ പറഞ്ഞിരുന്നു, മാർക്കാണ്ഡേയ ചരിതവും ശ്രീരാമചരിതവും. മാർക്കാണ്ഡേയ ചരിതം എഴുതി കൊടുത്തത് കുമാരനാശാനാണ്. കുമാരനാശാൻ എഴുതി കൊടുത്ത മനോഹരമായ ശില്പമാണ്. അതിമനോഹരമായിട്ട് സത്യദേവൻ അത് പറഞ്ഞു. അത് കേട്ട സഹോദരൻ അയ്യപ്പൻ വന്ന് പറഞ്ഞു, ഇത്രയും നന്നായിട്ട് ജനങ്ങളെ കീഴടക്കാൻ കഴിയുന്ന മഹാപ്രതിഭയായ താങ്കൾ ഈ മാർക്കാണ്ഡേയ ചരിതവും ശ്രീരാമചരിതവും ഒക്കെ ഇപ്പോൾ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നൂറ് വർഷം മുമ്പാണേ പറയുന്നത്. ഈ കഴിവ് കൊണ്ട് നിങ്ങൾ, കഴിവുപയോഗിച്ച് നിങ്ങൾ ജാതിക്കെതിരായ പോരാട്ടം നയിക്കാൻ ഒരു കഥ പറഞ്ഞിരുന്നെങ്കിൽ നോക്കൂ, നിങ്ങൾക്ക് കഥ എഴുതി തന്ന കുമാരനാശാൻ ചണ്ടാല ഭിക്ഷുകി ഇപ്പോൾ എഴുതി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ചണ്ടാല ഭിക്ഷുകി ഒന്ന് കഥാപ്രസംഗമാക്കി നോക്കൂ. അങ്ങനെയാണ് ശ്രീരാമചരിതവും പ്രഹ്ലാദ ചരിതവും മാറ്റിവെച്ച് ചണ്ടാല ഭിക്ഷുകി എടുക്കുന്നത്. നൂറ് വർഷം മുമ്പ് നമ്മൾ ശ്രീരാമചരിതവും പ്രഹ്ലാദചരിതവും മാറ്റിവെച്ചാണ് ചണ്ടാല ഭിക്ഷുകി എടുത്തത്. ഇപ്പോൾ ചണ്ടാല ഭിക്ഷുകി മാറ്റിവെച്ചിട്ട് കുറേ കാലമായി. എടുക്കുന്നതെന്നാണ് നിങ്ങൾക്കറിയാമല്ലോ. നൂറ് കൊല്ലം കൊണ്ടുണ്ടായ പുരോഗതിയാണോ അധോഗതിയാണോ നമ്മൾ ആലോചിക്കണം. നൂറ് വർഷം മുമ്പ് ഈ ചണ്ടാല ഭിക്ഷുകി അവതരിപ്പിച്ചപ്പോൾ ജനസഹസ്രങ്ങൾ അത് ഹൃദയത്തിൽ സ്വീകരിച്ചു. നിർഭാഗ്യവശാൽ അപ്പോഴേക്കും കുമാരനാശാൻ മരണപ്പെട്ടു പോയിരുന്നു. റെഡീമർ ബോട്ട് അപകടത്തിൽ മരിച്ചു. ആ കഥ തയ്യാറാക്കിയത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കെ പി കറുപ്പൻ്റെ കഥാപ്രസംഗാവിഷ്കാരം. അതിനുശേഷമാണ് ഒരുപക്ഷെ കേരളത്തിലെ മികച്ച കാവ്യങ്ങൾ, തൊഴിലാളികളുടെ പ്രശ്നം പറഞ്ഞ വാഴക്കുല, പാവപ്പെട്ട മലയപ്പുലയൻ തൻ്റെ മാടത്തിൻ്റെ മുറ്റത്തിൽ മഴ വന്ന നാൾ നട്ട വാഴ കുലച്ചു മൂത്ത് പഴുത്തപ്പോൾ അതിൻ്റെ പഴം തിന്നാൻ കരുമാടി കുട്ടികളും പണിക്കാരുമായ പാവപ്പെട്ടവർക്ക് പറ്റിയില്ല. കരയാതെ മക്കളെ കൽപ്പിച്ചു തമ്പുരാൻ ഒരു വാഴ വേറെ എന്ന് പറഞ്ഞ് വെട്ടിക്കൊണ്ടുപോയ കണ്ണുനീരണിയിക്കുന്ന കഥ കെടാമംഗലം സദാനന്ദൻ മുന്നൂ മൂവായിരം വേദികളിലാണ് പറഞ്ഞത്. ആ കഥ കേട്ട് കണ്ണുനീരണിഞ്ഞ പാവപ്പെട്ട തൊഴിലാളികൾ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാരെന്ന ചോദ്യം കേട്ടു ഉണർന്നെഴുന്നേറ്റ് നിന്നു. അങ്ങനെ ആ കഥാപ്രസംഗം അത് കവിതയായി കഥാപ്രസംഗമായി. പിന്നീട് രമണൻ, രമണൻ്റെ ഒരു സാമൂഹ്യ ആദർശം, പാവപ്പെട്ടവന് പ്രേമിക്കാൻ അവകാശമുണ്ടോ എന്നൊരു ചോദ്യം ആദ്യമായിട്ട് ഉന്നയിച്ചത് രമണനാണ്. രമണനെ നിങ്ങളൊരു പൈങ്കിളിക്കാവ്യമായിട്ട് കാണരുത്, അല്ലേ? രമണന്റെ അയോഗ്യത എന്തായിരുന്നു? അവൻ പാവപ്പെട്ടവനാണ്, ദരിദ്രനാ, ആടുമേക്കാരനാണ്. ചന്ദ്രിക പണക്കാരിയാണ്, പ്രഭുകുമാരിയാണ്. പ്രഭുകുമാരിയെ പ്രേമിക്കാൻ പാവപ്പെട്ടവന് അവകാശമുണ്ടോ എന്ന ചോദ്യം കേരളത്തിൽ ആദ്യമായി ഉയർത്തിയത് രമണനാണ്. അന്ന് രമണൻ ആത്മഹത്യ ചെയ്തു. പിന്നീട് രമണന്മാർ ആത്മഹത്യ ചെയ്തില്ല. കാരണം പ്രണയവിവാഹം ഒരു സമരമായി. കേരളത്തിൽ വിധവാ വിവാഹം, പ്രണയവിവാഹം, വിജാതീയ വിവാഹം, മതം മാറിയ വിവാഹമൊക്കെ അക്കാലത്ത് സമരമായിരുന്നു. അതൊക്കെ ഉണ്ടാക്കിയതിൽ ഈ കാവ്യത്തിന് വലിയ പങ്കുണ്ട്. അത് നാലായിരം വേദികളിലാണ് കെടാമംഗലം സദാനന്ദൻ പറഞ്ഞത്. ഇവിടെ ഈ പ്രദേശത്ത് കുറേ ആളുകളുണ്ടായിരുന്നു. കൊല്ലം ബാബു, നിങ്ങളുടെ ഈ പ്രദേശത്ത് മടം മണമ്പൂർ ഡി രാധാകൃഷ്ണൻ, കുറേ ആളുകൾ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. അയിലം ഉണ്ണികൃഷ്ണൻ, കുറേ കവികൾ, കഥാകാഥികന്മാരുണ്ട്. കൊല്ലം ബാബു, ഹർഷകുമാർ. അക്കാലത്ത് സാംബശിവൻ ചെയ്തൊരു കാര്യം, ഇപ്പം ലൈബ്രറി കൗൺസിലൊക്കെ നടത്തുന്ന ലൈബ്രറികളിൽ നിന്ന് വായിക്കാൻ അറിയുന്നവർക്കല്ലേ പുസ്തകം വായിക്കാൻ പറ്റുള്ളൂ. അന്ന് നിരക്ഷര കുക്ഷികളാണ് അധികവും, ലൈബ്രറി കൊണ്ടുവന്നൊരു കാര്യമില്ല. അപ്പം അവർക്ക് കഥ പറഞ്ഞു കൊടുക്കാനാണ് സാംബശിവൻ ആദ്യമായിട്ട് ബംഗാളി നോവലായ നെല്ലിൻ്റെ ഗീതവും സാവിത്രിയുടെ നെല്ലിൻ്റെ ഗീതവും വിലയ്ക്ക് വാങ്ങാം, ബിമൽ മിത്രയുടെ വിലയ്ക്ക് വാങ്ങാം. അത് മാത്രമൊന്നുമല്ല, ദസ്തവസ്കിയുടെ കുറ്റവും ശിക്ഷയും, ടോൾസ്റ്റോയിയുടെ യുദ്ധവും സമാധാനവും, പവർ ഓഫ് ഡാർക്ക്നെസ്, അതാണ് അനീസ്യ എന്ന പേരിൽ പറഞ്ഞത്, ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ, വിക്ടർ യൂഗോയുടെ നോവലുകൾ. ഇപ്പം ദസ്തവസ്കിയെ, ഷേക്സ്പിയറിനെ, ഗോ ഇബ്സനെ ഒക്കെ അറിയാത്ത മനുഷ്യരെ പഠിപ്പിച്ചു. ഒരു പതിനായിരം പ്രൊഫസർമാർക്ക് ചെയ്യാൻ പറ്റാത്ത പണിയാണ് സാംബശിവൻ ഒറ്റയ്ക്ക് ചെയ്തത്. ഞാൻ പറയാറുണ്ട് നമ്മുടെ സഖാക്കളോട്, നമ്മൾ ഈ ചെഗുവേരയുടെ വരച്ചു വെ പടം വരച്ചു വെക്കുന്നതൊക്കെ നല്ലതാണ്, അതൊക്കെ വേണ്ടതുമാണ്. പക്ഷെ അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും സാംബശിവൻ്റെയും കെടാമംഗലിൻ്റെയും വെങ്കലത്തിൻ്റെയും തോപ്പിൽ ഭാസിയുടെയും ഒക്കെ പടം കൂടെ വെക്കുന്നത് നല്ലതാണ് അല്ലേ? അവരെ മുഴുവൻ തള്ളിക്കളയണ്ട. അങ്ങനെ തള്ളിക്കളഞ്ഞാൽ നമുക്കൊരു പക്ഷേ സാംസ്കാരികമായ മുന്നേറ്റം കുറയും. പുനരുത്ഥാനവാദികൾ അവരുടെ സാംസ്കാരിക പ്രവർത്തനം നന്നായി നടത്തുന്നുണ്ട്. നമ്മുടെ ഇടയിലല്ല, അമ്പലം കേന്ദ്രീകരിച്ച്, പള്ളി കേന്ദ്രീകരിച്ച്, മോസ്ക് കേന്ദ്രീകരിച്ച് അവർ അവരുടെ പ്രവർത്തനം നിർബാധം നടത്തുന്നുണ്ട്. നമ്മൾ കുറേ കഴിഞ്ഞപ്പോൾ ഈ മന്ത്രവാദികൾക്കൊരബദ്ധം പറ്റും. ഈ ദുർമന്ത്രവാദികൾ ദുർമൂർത്തികളെ ഒഴിപ്പിച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസം കാവൽ നിൽക്കണം എന്നാണ് പണ്ടത്തെ ഒരു കണക്ക്. ഇല്ലെങ്കിൽ ദുർമൂർത്തികളൊക്കെ പിന്നെയും വരും. അപ്പോൾ നമുക്ക് ആ കാവൽ പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഏറുന്നു വീണ്ടും നമ്മൾ ഒഴിച്ച പിശാചുക്കൾ കാവിയിൽ കറുപ്പിൽ ആത്മാക്കൾക്ക് വിലപേശി. നിങ്ങൾ വീട്ടിൽ പോയി ആലോചിച്ചാൽ മതി. ഏറുന്നു വീണ്ടും നമ്മൾ ഒഴിച്ച പിശാചുക്കൾ കാവിയിൽ കറുപ്പിൽ ആത്മാക്കൾക്ക് വിലപേശി. ഒക്കെ തിരിച്ചു വരുന്നു. അത് തിരിച്ചു വരാതിരിക്കേണ്ട കാവലായിരുന്നു ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തനം നിർബാധം തുടർന്നുകൊണ്ടിരിക്കണം. ഇടതുപക്ഷത്തിൻ്റെ സാംസ്കാരിക മണ്ഡലങ്ങൾ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതമാണ്. ആ മനുഷ്യർ ഇനിയും മാറി മാറി വരും. അതൊരു പക്ഷേ ആദിവാസികളാകാം, കിടപ്പാടമില്ലാത്ത മനുഷ്യരാകാം. ഗവൺമെൻറ് അവർക്ക് പലതും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ടേമായിട്ട് ഇടതുപക്ഷ ഗവൺമെൻറ് ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങൾ അവരെ തന്നെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചില്ല എന്നാണ് മറ്റൊരു സങ്കടം. ഞാൻ വിമർശനമായിട്ട് പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ചെയ്താൽ മാത്രം പോരാ, അതവരെ ബോധ്യപ്പെടുത്തണം. അവരിപ്പോൾ വിചാരിക്കുന്നത് ഇതൊക്കെ ഏതോ ദൈവം കൊണ്ടുവന്നത്, അതാണ് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ മന്ത്രവാദം നടത്തിയാൽ ഇപ്പോൾ രണ്ട് തവണ വയറ്റുന്ന് പോയ ആളുകൾ ഡോക്ടറെ അടുത്തേക്കല്ല പോകുന്നത്, ഉടനെ പ്രശ്നം വെക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് തവണ പ്രശ്നം ഉണ്ടാവാൻ? അപ്പോൾ പറയും ഗുളികൻ കോപിച്ച് നിൽക്കുകയാണ്. അതിന് ഗുളികൻ ഒരു പൂജ നടത്തിയാൽ നിങ്ങളെ ഡിസെൻട്രി നിൽക്കും എന്നാണ്. അത് വിശ്വസിക്കുന്ന മധ്യവർഗ മനുഷ്യരുണ്ട്. കേരളത്തിൽ ഈ വാസ്തുവിദ്യക്കാർ പൊളിക്കുന്ന വീട്ടിൻ്റെ കണക്കെടുത്താൽ ഞെട്ടിപ്പോകുന്ന കണക്കാണ്. എത്രയോ വീടുകളുടെ അടുക്കള പൊളിച്ചത് കക്കൂസാക്കും, കക്കൂസ് പൊളിച്ച് പൂജാമുറിയാക്കും. അവരോട് പറയാണ്, നിങ്ങളുടെ ഈശാന കോണിൽ ഒരു കുഴപ്പമുണ്ട്, അത് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദുർമരണം ഉണ്ടാവും. ഇത് കേട്ട് കേരളത്തിൽ പൊളിച്ച വീടുകളുടെ കണക്കും പുനർനിർമ്മിക്കാൻ തയ്യാറാക്കിയ പൈസയും നോക്കിയാൽ ഭയപ്പെടുത്തുന്ന ഒരു കണക്കാണ്. ആരോ എന്നോട് തമാശ പറഞ്ഞതൊരു മത്സ്യക്കച്ചവടക്കാരനാണ്. അയാൾ മത്തി മാത്രം വിൽക്കുന്ന മത്തി സ്പെഷ്യലിസ്റ്റായിരുന്നു. അയാളുടെ മത്തിക്ക് നല്ല കോളുകാരുണ്ട്. കാരണം ഈ ഒമേഗ ടൂവും ത്രീയും ഒക്കെ ഉള്ളത് കൊണ്ട് ഡോക്ടർമാർ വരെ അയാളുടെ മത്തി വാങ്ങും. ഒരു ദിവസം നിന്നപ്പോൾ മത്തി വല്ലാതെ ചീഞ്ഞുപോയി. അപ്പോൾ പതിവ് കോളുകാരും അത് വാങ്ങിയില്ല. അയാൾക്ക് ഈ ഒരു കൊട്ട മത്തി വിറ്റിട്ട് വേണം കുടുംബം പോറ്റാൻ. അപ്പോൾ അയാൾക്ക് സങ്കടമായി. അപ്പോൾ അയാളൊരു സാമർഥ്യം ഉപയോഗിച്ചു. അയാൾ എന്നോട് പറഞ്ഞതാണ്, ആരും വാങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അയാൾ മത്തിക്കൊട്ടയുടെ മുമ്പിൽ ഒരു ബോർഡ് എഴുതി വെച്ചു, ഇന്ന് അക്ഷയ മത്തിയെയാണ്, ഇന്ന് മത്തി കൂട്ടിയാൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരും. അഞ്ച് മിനിറ്റ് കൊണ്ട് മത്തിക്കൊട്ട കാലിയായി. കാര്യം മനസ്സിലാവുമല്ലോ. ഇങ്ങനെ മനുഷ്യൻ്റെ സങ്കല്പത്തിന്മേൽ അന്ധവിശ്വാസങ്ങളെ സകല അഴുക്കുകളോടും കൂടി വലിച്ചിട്ട് പുറത്തേക്കിടാനും അത് വിശ്വസിക്കാനും ആളുകൾ തയ്യാറാവുന്നുണ്ട് കേരളത്തിൽ. പണ്ടൊന്നും അവിടെ ഒരു കുട്ടിച്ചാത്തനുണ്ടായിരുന്നു. ആ കുട്ടിച്ചാത്തൻ്റെ അടുത്തേക്കൊന്നും സാധാരണ മനുഷ്യർ പോവില്ല. എൻ്റെ ആ പ്രദേശത്താണ്. ഇപ്പോൾ അവിടെ പന്ത്രണ്ട് കുട്ടിച്ചാത്തന്മാരോ പതിനാല് കുട്ട കുട്ടിച്ചാത്തന്മാരോ ഉണ്ട്. ഒരു ലജ്ജയുമില്ലാതെ ആളുകൾ കുട്ടിച്ചാത്തൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഈ ദുർമന്ത്രവാദങ്ങളും ഈ പറയുന്ന അന്ധവിശ്വാസങ്ങളൊക്കെ തിരിച്ചു വന്നു. സാംബശിവനൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രതിഭ മുഴുവൻ ചെലവഴിച്ചത് അന്ധവിശ്വാസ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനാണ്. ഭഗവാൻ കാലുമാറുന്നു എന്നായിരുന്നു കണിയാപുരം രാമചന്ദ്രൻ എഴുതിയ ഒരു നാടകത്തിൻ്റെ പേര്. ഇന്ന് ഭഗവാൻ കാലുമാറുന്നു എന്ന് പേരിട്ടതേ ഓർമ്മയുണ്ടാവുള്ളൂ. I C യുവിലാകും പോകും. ഞങ്ങളുടെ നാട്ടിലൊരിക്കൽ ഈ ലീഗിൻ്റെ ഒരു സമ്മേളനം നടക്കുമ്പോൾ ഒരാൾ മുദ്രാവാക്യം വിളിച്ചു, ആവേശം കൊണ്ട് വിളിച്ചതാണ്, സി എച്ച് എം കോയ ലീഗല്ല. അതോടുകൂടി തുരുതുര അടി വീണു. അടി വീണ അയാൾ ബോധരഹിതനായി. വെള്ളമൊക്കെ തളിച്ച് ബോധം വന്നപ്പോൾ അയാൾ ബാക്കി പറഞ്ഞു, എന്ന് പറഞ്ഞൊരു മാർക്സിസ്റ്റേ, സി എച്ച് എം കോയ ലീഗല്ല എന്ന് പറഞ്ഞൊരു മാർക്സിസ്റ്റേ എന്നുണ്ട്. പക്ഷേ സി എച്ച് എം കോയ ലീഗല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും അടി വീണു. ഭഗവാൻ കാലുമാറുന്നു എന്ന് സങ്കല്പിക്കുമ്പോഴേ അടി വീണു. എൻ എൻ പിള്ള എഴുതിയ ഒരു നാടകത്തിൻ്റെ പേര് ഈശ്വരൻ അറസ്റ്റിൽ എന്നാണ്. വയലാർ രാമവർമ്മ ശബരിമല അയ്യപ്പന് വേണ്ടി എഴുതിയ പാട്ടാണ് ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കുട്ടി. ദൈവവിശ്വാസമില്ലാത്ത വയലാർ എഴുതി ദൈവവിശ്വാസമില്ലാത്ത ദേവരാജൻ ഈണം പകർന്ന പാട്ടാണ്. ആ പാട്ടെഴുതി കെ പി എസ് സിയിൽ ഭരതക്ഷേത്രം എന്ന നാടകത്തിൻ്റെ പാട്ടെഴുതാൻ വയലാർ വന്നു. അപ്പോൾ വയലാർ തോപ്പിൽ ഭാസിയോട് പറഞ്ഞു, ഞാനിങ്ങനെ വലിയൊരു പാട്ടെഴുതി, ഭക്തി സാന്ദ്രമാണ്, നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട് വെളുത്ത ഭസ്മത്തിനാൽ അഭിഷേകം, ശുദ്ധ കളപ ചന്ദനങ്ങളാൽ അഭിഷേകം. മതി മതി മതി, അതൊക്കെ കുഞ്ചാക്കോ സ്വാമിക്കും നീലാസ്വാമിക്കും എഴുതി കൊടുത്തു. ഇവിടെ വേണ്ടത് ഇതിന് വിപരീതമായ പാട്ടാണ്. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വയലാർ എഴുതി കൊടുത്തതാണ് ശബരിമലയിലും കല്ല്, ശക്തീശ്വരത്തിലും കല്ല്, തിരുപ്പതി മലയിലും തിരുച്ചെന്തൂരിലും ഗുരുവായൂരിലും കല്ല്. കല്ലിനെ തൊഴുന്നവരെ നിങ്ങൾ കൽപ്പണിക്കാരെ മറക്കരുതേ. അതും വയലാർ ചെയ്തിട്ടുണ്ട്. വയലാർ എന്നല്ല, കവികൾ ഇങ്ങനെയൊക്കെയാണ്. കവികളെല്ലാ വികാരങ്ങളെയും സ്വീകരിക്കും, അത് തെറ്റൊന്നുമല്ല. ആ വികാരങ്ങൾ മനുഷ്യന് ഗുണകരമാക്കുന്ന വിധത്തിലെ സ്വീകരിക്കാവൂ എന്നാണ് ഇടതുപക്ഷ സാംസ്കാരിക ജാഗ്രതയുള്ള പ്രസ്ഥാനങ്ങൾ. കലാകാരനെ മൂക്കേറേണ്ട ഉത്തരവാദിത്വം കൂടി ഇടതുപക്ഷ ജാഗ്രതയുള്ള പ്രസ്ഥാനങ്ങൾക്കുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ കളം മാറി ചവിട്ടും. അതാണ് കലാകാരന്മാരെ കളം മാറ്റി ചവിട്ടാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും ഇടതുപക്ഷ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല. സാംബശിവൻ ഒഥല്ലോ എന്ന കഥാപ്രസംഗം എൻ്റെ നാട്ടിൽ വന്ന് പറഞ്ഞു. എനിക്കന്ന് അഞ്ചു വയസ്സേ ഉള്ളൂ. ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുക. ഞാനന്ന് ഈ പാല് വിൽക്കുന്ന ഒരു കടയിൽ, പൊന്നൻകുട്ടിയേട്ടൻ്റെ ഒരു കടയിൽ പാല് വിൽക്കാൻ പോയപ്പോൾ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ സ്കൂളിൽ പോകാത്ത പൊന്നൻകുട്ടിയേട്ടൻ വെറ്റിലക്കാരൻ ബാവക്കയോട് പറയാണ്, ബാവക്കയും സ്കൂളിൽ പോയിട്ടില്ല, ബാവേ ഈ റൊട്രിഗോ വലിയ കുഴപ്പം പിടിച്ച ആളാട്ടോ. അപ്പോൾ ബാവക്ക പറയാം, പൊന്നൻകുട്ടിയേട്ടാ റൊട്രിഗോ അല്ല കുഴപ്പക്കാരൻ, ഇയാഗോ ആണ് കുഴപ്പക്കാരൻ. സ്കൂളിൽ പോയിട്ടില്ലാത്ത പൊന്നൻകുട്ടിയേട്ടനും ബാവക്കയും തമ്മിൽ അന്നത്തെ ചർച്ച റൊട്രിഗോയെയും ഇയാഗോയെയും കുറിച്ചാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കണമെന്നും കാര്യമല്ല, ഇത് ഈ സാമ്പന് ഈ കഥയൊക്കെ എഴുതി കൊടുക്കുന്നത് ഷേക്സ്പിയർ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഷേക്സ്പിയർ ആണ് എഴുതി കൊടുക്കുന്നത്. ഈ നാട്ടിൻ പുറത്തെ സാധാരണക്കാരൻ ഷേക്സ്പിയറെ മനസ്സിലാക്കി. അങ്ങനെയാണ് നമ്മുടെ കലാകാരന്മാർ സമൂഹത്തിൽ ഇടപെട്ടത്. സാമൂഹ്യ വിദ്യാഭ്യാസം വളർത്തിക്കൊണ്ടുവന്നു. ആ കഥ കേട്ടിട്ടുണ്ടോ? ഒഥല്ലോ കേട്ടിട്ടുണ്ടോ? കേട്ട പഴയ ആരെങ്കിലും ഉണ്ടോ സാംബശിവൻ്റെ? അതിൽ ഒഥല്ലോയുടെ കേന്ദ്ര പ്രമേയം ഒഥല്ലോയ്ക്ക് ഡെസ്ഡമനയെ സംശയമാണെന്നാണ്. അതതിൻ്റെ കേന്ദ്ര പ്രമേയമാണ്. സാംബശിവൻ കഥ പറയുമ്പോൾ പ്രണയപരവശനായ റൊട്രിഗോ അല്ല സോറി ഒഥല്ലോ ഈ ഡെസ്ഡമണയോട് ഒരു പ്രണയ ഗാനം പാടുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്സരസാണെൻ്റെ ഡെസ്ഡമൻ, ഇത് പാടിയിട്ട് സാംബശിവൻ നിർത്തും. പങ്കയാക്ഷിയുടെ ഭർത്താവിന് പങ്കയാക്ഷിയോട് വലിയ പ്രേമം വരുമ്പോൾ പങ്കയാക്ഷിയെ എന്ന് നീട്ടി വിളിക്കാതെ പങ്കിയെ എന്ന് വിളിക്കത്തില്ലയോ? അതുപോലെ ഡെസ്ഡമനോട് വലിയ പ്രേമം വരുമ്പോൾ ഒഥല്ലോ വിളിക്കും ഡെസ്ഡമൻ, ഓമന പേരാണ്. അപ്സരസാണെൻ്റെ ഡെസ്ഡമൻ ഹൃദയമായി പാടുമാടും സുഹൃത് സമ്മേളനങ്ങളിൽ സൽസ്വഭാവത്തിൻ്റെ ദേവതയാണോ അവൾ, സംശയിക്കില്ലോരു കാലത്തും നിന്നെ ഞാൻ. സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലോരു കാലത്തും നിന്നെ ഞാൻ. ഒരു ഭാര്യ ഭർത്താവിനോട് ഞാൻ നിന്നെ ഒരു കാലത്തും സംശയിക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ പണ്ടും സംശയിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംശയിക്കുന്നുണ്ട്, നാളെയും സംശയിക്കുമെന്നാണെന്ന് ഏത് ഭാര്യയ്ക്കും അറിയാം. അപ്പം ഈ ഒഥല്ലോ എന്ന കൃതിയുടെ പരിണാമഗുപ്തി ഒരു പാട്ടുകൊണ്ട് തകർത്ത് സാധാരണ നിരക്ഷരരുടെ ഇടയിൽ അത് പ്രചരിപ്പിച്ച ആളാണ് സാംബശിവൻ. അതുപോലെയാണ് കെ പി എസ് സിയുടെ നാടകങ്ങൾ. എൻ്റെ മകനാണ് ശരി എന്നാണ് ആദ്യത്തെ നാടകം. അത് കഴിഞ്ഞ് ഇന്നേക്ക് എഴുപത് വർഷത്തിന് മുമ്പ് ചവറയിലെ ഒരു ഓലട്ടാക്കീസിൽ തോപ്പിൽ ഭാസിയുടെ രണ്ടാമത്തെ നാടകം. ആ നാടകത്തിൽ കേന്ദ്ര കഥാപാത്രമായ യാഥാസ്ഥിതികരിൽ യാഥാസ്ഥിതികനായ പരമമൂരാച്ചിയായ പരമുപിള്ള നാടകത്തിൻ്റെ അവസാനം അതിലെ കർഷക തൊഴിലാളി പെണ്ണായ മാല കയ്യിലേന്തിയ കൊടിയോട് കൊടി ചൂണ്ടിക്കൊണ്ട്, മാലേ ആ കൊടിയൊന്നോട്ട് കാട്ടിയേ, ഞാനൊന്ന് പിടിച്ചു പൊന്തിക്കട്ടെ എന്ന് പറഞ്ഞ ആ കൊടി വാങ്ങി പിടിച്ചു പൊന്തിച്ചപ്പോൾ പതിനായിരക്കണക്കായ മനുഷ്യർ എഴുന്നേറ്റ് നിന്ന് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് കലയുടെ ശക്തി കൊണ്ടാണ്. അത് നമ്മൾ ഓർക്കണം. ഒരു നാടകമാണ്. ഇൻകുലാബ് വിളിക്കടാ എന്ന് പറഞ്ഞിട്ടല്ല വിളിച്ചത്. വിളിച്ചവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുമല്ല, അതാ പ്രശ്നം. യാഥാസ്ഥിതികന്മാരും വിളിച്ചു, ഒരു ആവേശത്തിലാണ്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മളത് വിളിച്ച് ശരിയായില്ലല്ലോ. ഇങ്ങനെയാണ് ആളുകളെ മാറ്റിയത്. ഈ സാംബശിവൻ ഇങ്ങനെ പല പണിയും ചെയ്യും. സാംബശിവൻ്റെ ഒരു കഥാപ്രസംഗം ഒരു അമ്പല കമ്മിറ്റിയിലാണ്, വലിയ അമ്പലമാണ്. അപ്പോൾ അമ്പല കമ്മിറ്റിക്കാർ ആദ്യം പറഞ്ഞു, ഇത് വലിയ എല്ലാ മതവിശ്വാസികളുള്ള സ്ഥലമാണ്, ഇവിടെ രാഷ്ട്രീയം പറയരുത്, അത് വളരെ നിർബന്ധമാണ്, രാഷ്ട്രീയം പറയരുത്. സാംബശിവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് കണ്ടീഷൻ, രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വരരുതെന്നാണ്. സാംബശിവൻ കുറച്ച് വൈകിയാണ് വന്നത്, അരമണിക്കൂർ വൈകി. സ്റ്റേജിൽ കയറി ക്ഷമാപണമായിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ പറഞ്ഞ സമയത്ത് അരമണിക്കൂർ വൈകിയാണ് വന്നത്, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. വൈകി വരാൻ കാരണമുണ്ട്. ഞാൻ വരുന്ന വഴിയിൽ ഞങ്ങളുടെ കാറിന് മുമ്പിൽ വലിയ ഒരു ആൾക്കൂട്ടം, വലിയ ഗതാഗത തടസ്സം, ആയിരക്കണക്കായ യുവാക്കൾ ഒരു സമരത്തിൻ്റെ പാതയിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മനുഷ്യവിരുദ്ധതകൾക്കെതിരെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ സംഘടിച്ച് വലിയ ജാഥയായിട്ട് വരികയാണ്. അവർ ആയിരക്കണക്കിന് ആളുകളുണ്ട്, അല്ല പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അവർ ആകാശത്തിലേക്ക് മുഷ്ടി ചുരുട്ടി ദിഗന്ധങ്ങൾ ഭേദിക്കുമാറ് ഉറക്കെ വിളിക്കുകയാണ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇവിടെ വന്നുകൂടിയിരിക്കുന്ന വിശ്വാസികളൊക്കെ എഴുന്നേറ്റ് നിന്ന് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞു. ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല, രാഷ്ട്രീയം പറയരുത് എന്നാണ് അമ്പല കമ്മിറ്റി എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് രാഷ്ട്രീയം പറഞ്ഞത്. ഇതാണ് കലയുടെ മിടുക്ക്. ഇത് ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചാൽ കലാപമാവും, കലാകാരനാണെങ്കിൽ ആവില്ല. അങ്ങനെയാണ് നമ്മൾ നാടകം കളിച്ചത്. നമുക്ക് പലതരം പാട്ടുകളായിരുന്നു. മാപ്പിളപ്പാട്ട്, പുലയപ്പാട്ട്, ചെറുമപ്പാട്ട്, പുള്ളുവപ്പാട്ട്, കുറത്തിപ്പാട്ട്, അല്ലേ? തൊള്ളായിരത്തി അമ്പതുകളിലൊന്നും ഒരു നമ്പൂതിരി മാപ്പിളപ്പാട്ട് പാടില്ല. നമ്പൂതിരിക്ക് മാപ്പിളപ്പാട്ട് പാടാൻ പാടില്ല. കുറത്തിപ്പാട്ട് മറ്റൊരു സമുദായക്കാരൻ പാടില്ല. പുള്ളുവപ്പാട്ട് വേറൊരു സമുദായക്കാരൻ പാടില്ല. ജാതി തിരിച്ച പാട്ടുകളായിരുന്നു. നവോത്ഥാനം വന്നിട്ടും അമ്പതുകളിലും നമുക്ക് ജാതി തിരിച്ച പാട്ടുകളാണ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും പാടാവുന്ന പാട്ടുകൾ ഉണ്ടാക്കിയത് കലാകാരന്മാരാണ്, കലാസമിതി പ്രസ്ഥാനമാണ്. ഒ എൻ വി സാർ ഇവിടെയല്ലേ, തിരുവനന്തപുരത്താണ് അവസാന കാലത്ത് ജീവിച്ചിരുന്നത്, ചവറക്കാരനാണ്. ഒ എൻ വി സാറിൻ്റെ അതിപ്രശസ്തമായൊരു പാട്ട് കുറത്തി വൃത്തത്തിലാണ്. കുറത്തി വൃത്തം എന്നൊരു പാട്ടുവൃത്തമുണ്ട്, അറിയാമോ? ഇവിടെയും കാണുമത്. ഞങ്ങളുടെ നാട്ടിൽ കുറത്തി വൃത്തത്തിലൊരു പാട്ടുണ്ട്. അത് പാടിയാൽ പക്ഷെ നിങ്ങൾക്ക് ആ നിങ്ങളുടെ നാട്ടിലെ പാട്ട് ഓർമ്മ വരും. ശ്രീഭുവനം നാടുതോറും നാടു നല്ല ദേശം, കന്നിമുന്നം നാട്ടിലെ പിറന്നൊരു കുറത്തി, വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചോരുത്തൻ, ഭക്തനായ നൽകുറവൻ വേട്ടുകൊണ്ടവളെ, ഏകചക്രനെന്നുള്ളൊരു ബാലനും പിറന്നു. അന്നൊരു നാളക്കൂറവൻ അക്കുറത്തി തന്നെ ഭംഗിയിൽ വിളിച്ചരികിൽ ചേർത്തു നിർത്തി ചൊല്ലി, വീടു പുക്കിരുന്നു കൊണ്ടാൽ പാപകർമ്മമേറും. ഇങ്ങനെ പാട്ട് ഇവിടെ ഉണ്ടോ? വരികൾ ഇങ്ങനെ ആവില്ല. ഈ ഈണമുള്ള പാട്ടുകൾ കേരളത്തിൽ മുഴുവനുണ്ടായിരുന്നു. ആ ഈണത്തിലാണ് ചവറ തെക്കും ഭാഗത്ത് തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ചെന്നപ്പോൾ ഒരു പുലയമാടത്തിന് മുൻപിൽ വേദനിച്ച് വിഷാദിച്ച് നിൽക്കുന്ന വിഷാദവതിയായൊരു പെൺകുട്ടിയെക്കുറിച്ച് പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ എന്നൊരു പാട്ട് എഴുതിയത്. ആ പാട്ട് കേട്ടിട്ടുണ്ടോ? ആ പാട്ട് ഇങ്ങനെയല്ല നമ്മൾ കേട്ടത്. നമ്മളതിൻ്റെ ജാതിവൃത്തം മാറ്റി. ദേവരാജൻ അതിനെ പൊന്നരിവാളം പിള്ളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. ഞാൻ വരുമ്പോൾ ആ പാട്ടുകളൊക്കെ കേട്ടിരുന്നു. ഇവിടെ ഇപ്പോഴും ഇപ്പോഴും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ സമ്മേളനത്തിന് വെക്കാൻ ആ പാട്ടുകളൊക്കെ ഉള്ളൂ. അന്ന് ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ പാട്ടുകളാണ്. പാട്ടുകാരൻ നാളെയുടെ ഗാട്ടുകാരനല്ലോ, കലാകാരൻ നാളെയുടെ കാവൽക്കാരനാണ്. അന്നത്തെ കലാകാരന്മാർ അങ്ങനെയായിരുന്നു. ഒ എൻ വി ആണ് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് എഴുതിയത് അമ്പത്തിരണ്ടിലാണ്. അമ്പത്തിരണ്ടിൽ നമ്മൾ കൊയ്യുന്ന വയലൊന്നും നമ്മുടേതായിട്ടില്ല. ആ സ്വപ്നത്തിന് പിന്നാലെയാണ് തിരുവിതാംകൂറും കൊച്ചിയും മലബാറും കൂട്ടി ചേർത്തപ്പോൾ, മൂന്നും കൂട്ടി മുറുക്കിയപ്പോൾ കേരളം ചുവന്നുപോയത്. മൂന്നും കൂട്ടി മുറുക്കിയാൽ ചുവക്കുമെന്ന് മുറുക്കുന്നവർക്കൊക്കെ അറിയാം. പക്ഷേ നമ്മുടെ പ്രതിലോമകാരികൾക്ക് അറിഞ്ഞിരുന്നില്ല. കേരളം ചുവന്നുപോയി. അപ്പോഴാദ്യം അമ്പത്തിയേഴിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ആദ്യം നടപ്പാക്കിയ നിയമം ഒരാളെയും കുടിയിറക്കരുത് എന്നാണ്. നമ്മൾ കൊയ്യുന്ന വയലെല്ലാം നമ്മുടേതാക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ഗവൺമെൻറ്റുകൾക്ക് കിട്ടിയത് ആ സ്വപ്നം കവികൾ മുന്നോട്ട് വെച്ചിട്ടാണ്. യുണൈറ്റ് എന്ന സ്വപ്നം കവിയായ മാർക്സ് സംഘടിക്കുക, സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. ഇതൊരു സിനിമ പാട്ടിൽ വയലാർ എഴുതിയതാണ്. വയലാർ രാമവർമ്മ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പാട്ടാക്കിയ ആളാണ്. സർവരാജ്യ തൊഴിലാളികളെ, അത് കേൾക്കുമ്പോൾ നമുക്കൊരു ആവേശം വരുന്നത് ഈ മാനിഫെസ്റ്റോയുടെ ഭാഗമാണത്. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുമ്പിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. ഇതൊക്കെ കവികളാണ് പാടി വലുതാക്കിയത്. രക്തസാക്ഷികളെ രണാങ്കണങ്ങളിൽ ഇന്ത്യ വിടർത്തിയ രാജമല്ലി പൂവുകളെ, നിങ്ങളുടെ അന്ത്യശ്വാസമുണർന്ന് കൊടുങ്കാറ്റൂതിയ മണ്ണിൽ സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്. ഞാൻ നിങ്ങളോടുകൂടിയാണ് പറയുന്നത്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പിന്നോട്ട് പോകാൻ സാധിക്കുകയില്ല, മുന്നോട്ടേ നമുക്ക് നടക്കാൻ സാധിക്കും. ഇത് കൃഷ്ണപിള്ള അവസാനം പറഞ്ഞ വാക്കുകളാണ്, സഖാക്കളെ മുന്നോട്ട്. അത് സിനിമ പാട്ടിലാക്കി. സിനിമ പാട്ടിലേക്ക് ഇതൊക്കെ നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം. ആ കലാകാരന്മാരാണ് കമ്മ്യൂണിസ്റ്റ് അവബോധത്തെ എല്ലാവരെ കൊണ്ടും സമ്മതിപ്പിച്ചു. ഒരു കാലത്ത് എൻ്റെ പ്രദേശത്ത് നാൽപ്പത്തിരണ്ടിൽ നിലമ്പൂർ ആയിഷാത്ത് അഭിനയിച്ച ഇത് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുന്നൊരു നാടകമുണ്ട്. ആയിഷാത്ത് അപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഒരു മുസ്ലിം പെൺകുട്ടി നാടകത്തിൽ അഭിനയിച്ചതിനെതിരെ വിറളി പിടിച്ച മുസ്ലിം യാഥാസ്ഥിതികന്മാർ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടും ബാക്കിയായി ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ആ നാടകത്തിലാണ് അല്ല പടച്ചൊരു ഭൂമി തിന്നൊരു കൂട്ടര് കുത്തകയാക്കി നിറുത്തി അതിനുടയതിരും നിലയുമേ ഇതുവരെ കണ്ടിടുകാതെ ജന്മി അകലയിരുന്നിട്ടതിൽ വിളയുന്നത് തിന്നുകയാണേ റബ്ബേ തിന്നുകയാണേ എന്നൊരു പാട്ട്, മാപ്പിളപ്പാട്ടായത്. പക്ഷെ അതിൻ്റെ ആശയം നോക്കൂ. അല്ല പടച്ചൊരു ഭൂമി ഒരു കൂട്ടർ കുത്തകയാക്കി വെച്ച് അതിൻ്റെ അതിർത്തിയും നിലയും എന്തെന്നറിയാതെ ജന്മി അകലെ ഇരുന്നിട്ട് അതിൽ വിളയുന്നത് തിന്നുകയാണ്. അകലെ ഇരുന്നിട്ട് അമേരിക്കൻ സാമ്രാജ്യത്വം നമ്മുടെ മണ്ണിൽ വിളയുന്നത് തിന്നും, നമ്മുടെ വെള്ളം കവർന്നു കൊണ്ടുപോകും. അവർ കരാറുകളുണ്ടാക്കും. മൂന്നാം ലോക രാജ്യങ്ങളിലെ വിഭവങ്ങൾ കരാറുകളുണ്ടാക്കി കവർന്നു കൊണ്ടുപോകും. ഇന്ത്യയിലെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റ് മുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ്. നമ്മളത് ചർച്ച ചെയ്യില്ല. അതിന് പകരം ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് അന്ത്യചർച്ച മുഴുവൻ അതാണ്. അദാനിക്കും അംബാനിക്കും തേരെഴുതി കൊടുത്തൊരു രാജ്യം. ബഹുരാഷ്ട്ര കുത്തകകൾക്ക് എത്ര എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. നെഹ്റുവിൻ്റെ കാലത്ത് ദേവാലയങ്ങളല്ല ഉയർത്തിയത്. നെഹ്റുവിൻ്റെ കാലത്ത് നെഹ്റു പറഞ്ഞു ഭക്രാനങ്കൽ അണക്കെട്ടാണ് ഇന്ത്യയുടെ ദേവാലയം. ഈ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളാണ്. സോഷ്യലിസ്റ്റായിരുന്നു, കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള ആളായിരുന്നു നെഹ്റു.
കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്നെങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് മനസ്സുണ്ടായിരുന്ന ഒരു നേതാവാണ് നെഹ്റു. നെഹ്റു ഉണ്ടാക്കിയ ദേവാലയങ്ങളാണ് ഒക്കെ കുത്തകകൾക്ക് വിറ്റ് വേറെ ചില ദേവാലയങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് തിരിച്ചറിയാനുള്ള ഒരു ചർച്ചയും നടക്കുന്നില്ല. ഇതാണ് സാംസ്കാരിക ചർച്ച നടത്തേണ്ടത്. എവിടെ വെച്ചാണ് ഇത് അട്ടിമറിഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ, ഈ കലാകാരന്മാരൊക്കെ അങ്ങനെ പലതും പറഞ്ഞു. എത്രയോ പാട്ടുകൾ നമുക്കുണ്ടായി. പ്രണയഗാനങ്ങളൊക്കെ ഇല്ലാത്ത കാലത്ത് ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം, ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും. പഴയൊരു നാടകപ്പാട്ടാ. അത് എഴുതിയ ആളെ ഓർമ്മയുണ്ടോ? മറന്നുപോയി കാണോ. എ പി കോമള എന്നാണ് പാട്ടുകാരിയുടെ പേര്. അങ്ങനെ കുറേ പാട്ടുകാരുണ്ടായിരുന്നു. മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്ന് നിൽക്കുമ്പോൾ, മരണം വാതിൽക്കലൊരു നാൾ. കെ എസ് ജോർജിന്റെ ശബ്ദ. കുഷ്ഠരോഗി കുറ്റവാളിയല്ലെന്നും കുഷ്ഠരോഗിയെ സ്നേഹിക്കണമെന്നും പഠിപ്പിച്ച അശ്വമേധം എന്ന നാടകത്തിലെ പാട്ടാണ്. ഓരോ പാട്ടും ഒരു സംസ്കാരമായിരുന്നു. ഈ പാട്ട് പാടിയ കെ എസ് ജോർജിനെ ഞാൻ അവസാനം കാണുന്നത് ഒരു ഓൾഡ് is gold പരിപാടിയിലാണ്. അന്ന് ഞാനും കുറച്ച് ചെറുപ്പമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് തൊണ്ടയ്ക്ക് അസുഖം വന്ന് ചികിത്സ കഴിഞ്ഞ് പാടാൻ വയ്യാത്ത കാലമാണ്. അപ്പോൾ ആളുകൾ പറഞ്ഞു, ജോർജേട്ടാ പാട്ട് പാടണം. അപ്പോഴാണ് ഒരു കലാകാരൻ്റെ കമ്മിറ്റ്മെൻറ്റ്. ആ വയ്യാത്ത തൊണ്ടയും വെച്ച് അന്ന് ജോർജേട്ടൻ പാടിയ പാട്ട് ഞാൻ മരണം വരെ മറക്കുകയില്ല. നിങ്ങൾക്ക് ഓർമ്മയുടെ പാട്ടാണത്. ദേവരാജനും ഒ എൻ വിയും ചേർന്നുണ്ടാക്കിയൊരു പാട്ട്. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു, മിഴിനട്ടു നിന്നൊരു പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു, ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ തട്ടി കരിമുകിലെങ്ങോ പറന്നു, ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ തത്തി കരിമുകിലെങ്ങോ പറന്നു, അവളുടെ വാർമുടി കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേന്മലർ വാനിൽ.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, ഓ മാഞ്ഞു പോകയോ. മഴ പെയ്യാത്ത ഈ തുലാവർഷ സന്ധ്യയിൽ പേയാട്ടെ ഈ അങ്ങാടിത്തെരുവിൽ നിന്ന് ഒരു മഴവില്ലിനെയും കാണാനില്ല. മഴവില്ലിനെ കാണാറുണ്ടോ അടുത്ത കാലത്തെങ്ങാനും? കാണാനില്ല. മഴവില്ലൊക്കെ നാട് ഉപേക്ഷിച്ചു പോയി. മഴവില്ലിൻ്റെ ഒരു ശാസ്ത്രമുണ്ട്, പഠിച്ചിട്ടില്ലേ? ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. മഴവില്ലിൽ എത്ര നിറമാണ്? ഏഴും കൂടി ചേർന്നാൽ ഏഴും കൂടി ചേർന്നാൽ അത് പഠിച്ചിട്ടില്ലേ? വെള്ള, ഒറ്റ വർണ്ണമാണ്. ഏഴും കൂടി ചേർന്നാൽ നിത്യശുഭ്രമായ വെള്ളയാണ്. ഏഴായാലും അത് ഒന്നാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ശിഖനും പാർസിയും ബുദ്ധനും ജൈനനും ഏഴായാലും കൂടിച്ചേർന്നാൽ ഒന്നാണ്. ഇതാണ് മഴവിൽ സംസ്കാരം. ഇതൊക്കെയാണ് നമ്മൾ പാടിയതൊരു കാലത്ത്. ഈ സ്വപ്നങ്ങളാണ് വിതരണം ചെയ്തത് എത്രയെത്രയോ പാട്ടുകളിൽ. ഈ ജാതിപ്പാട്ടൊക്കെ മാറ്റി പാവപ്പെട്ടവരുടെ തൊഴിലാളികളുടെ തൊഴിൽ പാട്ടുകൾ. തിന്തക്കം തെയ്യക്കം തെയ്യാരോ തക തെയ്യക്കം തിന്തക്കം തെയ്യാരോ തിന്തക്കം തെയ്യക്കം തെയ്യക്കം തിന്തക്കം തിന്തക്കം തെയ്യക്കം തെയ്യാരോ. ഈ അമ്മമാർക്കൊക്കെ അറിയാം അല്ലേ? ഇത് മെതിക്കുമ്പോൾ പാടുന്നൊരു പാട്ടാണ് ഞങ്ങളുടെ നാട്ടിൽ. ആ ഈണമാണ് ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കുരുമണി പൊന്മാല. ഇതൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയും. ഇതൊക്കെ മറന്നുപോയി നമ്മൾ. ചിലതൊക്കെ ഓർമ്മിക്കണം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്ന വടക്കൻ പാട്ടിലൊരു നിയമം പറയും, ഏഴടി അല്ല മൂന്നടി പിന്നാക്കം വാങ്ങി നിന്ന് ഏഴടി മുന്നാക്കം ചാടിയവനും. നിന്നിടത്തുനിന്ന് ചാടിയാൽ കുറച്ചു ദൂരെ മുന്നിലേക്ക് പോകും. ചാടി നോക്കിയിട്ടില്ലേ? ഇപ്പം ഈ ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് ജമ്പും ലോങ് ജമ്പും ഹൈ ജമ്പും ഒക്കെ ചാടുന്ന ആളുകൾ കുറച്ച് പിന്നിലേക്ക് ഇറങ്ങി അവിടെ നിന്ന് ഓടി വന്ന് ചാടിയാൽ കുറേ കൂടി മുന്നിലേക്ക് പോകും. ഏഴടി പിന്നിലേക്ക് ഇറങ്ങി നിൽക്കണ്ട, മൂന്നടി പിന്നിലേക്ക് ഇറങ്ങി നിന്ന് ഓടി വന്ന് മുന്നോട്ട് കുതിച്ചാൽ ഏഴടി മുന്നിലേക്ക് ചാടാം. മൂവായിരം അടി പിന്നിലേക്ക് പോയാൽ ചില ജന്മഭൂമികളിൽ ചെന്ന് വീണ് തിരിച്ചു പോരാനേ പറ്റാതെയാവും. അതാണ് നമ്മളിപ്പോൾ മൂവായിരം നാലായിരം അയ്യായിരം അടി പിന്നിലേക്ക് വലിക്കുന്ന ശക്തികളാണ് ഉള്ളത്. നമുക്ക് നിന്നിടത്തുനിന്ന് ചാടണ്ട, നിന്നിടത്ത് ചാടിയാൽ കുറച്ച് കുഴപ്പമാണ്. നമുക്കൊരു കുഴപ്പം, നമ്മളൊന്ന് മൂന്നടി പിന്നിലേക്ക് ഇറങ്ങണം. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ മനുഷ്യരൊന്നും നേടിയിട്ടല്ല ഈ പാട്ടുകൾ പാടിയത്, മനുഷ്യരെ ഒന്നിപ്പിക്കാൻ വേണ്ടി നാടകം കളിച്ചത്, കഥ പറഞ്ഞത്, പാട്ടുപാടിയത്. ഈ നാട്ടിലെ കലാസമിതികളായ കലാസമിതികൾ, നിങ്ങൾ പേയാട്ടൂർ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങളിതിൽ നാടകത്തിൽ അഭിനയിക്കാത്ത ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാളും ഉണ്ടാവില്ല. പുതിയ കുട്ടികൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അമ്പത് വയസ്സിന് മീതെയുള്ള എല്ലാ ആളുകളും നാടകത്തിൽ അഭിനയിക്കും. ഇ എം എസ് നമ്പൂതിരിപ്പാട് നാടകത്തിൽ പ്രോംപ്റ്റ് ചെയ്യുന്ന ആളായിരുന്നു. ഇടശ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാടകം പൂർണ്ണമായും പ്രോംപ്റ്റ് ചെയ്തത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? സി അച്യുതമേനോൻ എത്രയോ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്നൊക്കെ അവർ നാടക പ്രവർത്തകരും നാടക നടന്മാരും എഴുത്തുകാരും രാഷ്ട്രീയക്കാരുമായിരുന്നു. അതാണ് സുനിൽ ആദ്യം ഞാൻ പറഞ്ഞൊരു വാചകം, സർഗാത്മകതയുള്ള രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയമായ ഉള്ളടക്കമുള്ള സർഗാത്മക പ്രവർത്തനവും ആണ് നമ്മളെ മുന്നോട്ട് കുതിപ്പിച്ചത്. എന്തെങ്കിലും ഒന്ന് പിന്നിലേക്ക് പോയാൽ മൊത്തം പിന്നിലേക്ക് പോകും.